Welcome to my channel. Camera lenses of Naushad.
Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പ്രത്യേക വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കാം. എല്ലാവർക്കും ഉള്ള ഒരു സംഭവമാണ് ബാങ്ക് അക്കൗണ്ട്. ഒന്നെങ്കിൽ സേവിങ് ബാങ്ക് അക്കൗണ്ട്, അല്ലെങ്കിൽ ബിസിനസ്സുകാർക്ക് കറണ്ട് അക്കൗണ്ട്, ഇങ്ങനെ അക്കൗണ്ടുകൾ പല വിധത്തിലുമുണ്ട്. സാമ്പത്തിക മാനേജ്മെന്റ് തത്വങ്ങൾ, സാധ്യതയുള്ള പോരായ്മകൾ, ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയുടെ ഒരു സമഗ്രമായ ഒരു അവലോകനം. ഈ വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. പൊതുവെ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകളുടെ തരങ്ങളെക്കുറിച്ച് അറിയാവുന്നതാണ്. അതിൽ ഒന്നാമത്തെ അക്കൗണ്ടാണ് സേവിങ് അക്കൗണ്ട്. പലിശ നേടുമ്പോൾ പണം ലാഭിക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു അക്കൗണ്ടാണ് സേവിങ് അക്കൗണ്ട്. പണം പിൻവലിക്കുന്നതിന് ഇതിന് ചില പരിമിതികൾ ഉണ്ടെങ്കിലും ഇതാണ് സാധാരണയായി എല്ലാവരും ഉപയോഗിക്കാറുള്ളത്. അതുപോലെയാണ് കറണ്ട് അക്കൗണ്ട് ഒരു വിഭാഗമാണ്. പ്രധാനമായും പിൻവലിക്കലിന് പരിധികളില്ലാത്ത ബിസിനസ് ഇടപാടുകൾക്കാണ് ഈ അക്കൗണ്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ സാധാരണയായി പലിശ ഇതിന് ലഭിക്കാറില്ല. വേറൊരു തരം അക്കൗണ്ടാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ്, അതായത് FD. Saving അക്കൗണ്ടുകളേക്കാൾ ഉയർന്ന പലിശ നിരക്കിൽ ഒരു നിശ്ചിത കാലയളവിലേക്ക് പണം നിക്ഷേപിക്കപ്പെടുന്ന ഒരു തരം അക്കൗണ്ടാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ്, FD account. ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പല അലർട്ടുകളും മാർഗനിർദ്ദേശങ്ങളും RBI പുറപ്പെടുവിക്കാറുണ്ട്. ഉപഭോക്താക്കളെ അവരുടെ സാമ്പത്തികം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നതിന് reserve bank of India പലപ്പോഴും അലർട്ടുകളും മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിക്കാറുണ്ട്. അത് ഒരു അവബോധം, ഉപഭോക്തൃ അവബോധം എന്ന രീതിയിലാണ് അവർ പുറപ്പെടുവിക്കാറുള്ളത്. അറിവോടെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് ബാങ്കിംഗ് ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതിന്റെ പ്രാധാന്യം RBI പതിവായി ഊന്നി പറയുന്നുണ്ട്. വഞ്ചന തടയലെന്ന സംഭവം, ഫിഷിംഗ് തട്ടിപ്പുകൾ, വഞ്ചനാപരമായ കോളുകൾ അല്ലെങ്കിൽ വ്യക്തിഗത വിവരങ്ങൾ മോഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുള്ള സന്ദേശങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അലേർട്ടുകൾ പതിവായി സാധാരണയായി റിസർവ് ബാങ്ക് പുറപ്പെടുവിക്കാറുണ്ട്. തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കിടുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും നമ്മൾ ഉറവിടം പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്.
അതുപോലെയാണ് സാമ്പത്തിക ഉൾപ്പെടുത്തൽ സംരംഭങ്ങൾ. ബാങ്കിംഗ് സേവനങ്ങളെക്കുറിച്ചും അവരുടെ അവകാശങ്ങളെക്കുറിച്ചും പൗരന്മാരെ ബോധവൽക്കരിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള സാമ്പത്തിക സാക്ഷരതയും ഉൾപ്പെടുത്തൽ പരിപാടികളും RBI പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെയാണ് ഡിജിറ്റൽ ബാങ്കിംഗ് സുരക്ഷ. ഡിജിറ്റൽ ബാങ്കിങ്ങിന്റെ ഉയർച്ചയോടെ ഓൺലൈൻ ഇടപാടുകൾ സുരക്ഷിതമാക്കേണ്ടതിൻ്റെയും വ്യക്തിഗത വിവരങ്ങൾ സംരക്ഷിക്കുന്നതിൻ്റെയും പ്രാധാന്യം RBI ഊന്നി പറയുന്നുണ്ട്. ഇനിയാണ് ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ച് പ്രധാനമായി പറയാൻ പോകുന്നത്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണമുണ്ടോ? എങ്കിൽ ഇക്കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉള്ള പണം കൂടി നമുക്ക് നഷ്ടമാകും. ബാങ്കിൽ അക്കൗണ്ട് ഇല്ലാത്ത മലയാളികൾ ഇന്ന് പൊതുവെ കുറവാണ്. ഒരു പക്ഷേ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ഇത്രയധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളവർ കാണില്ല. അക്കൗണ്ട് ഉള്ളവരുടെ കയ്യിൽ അല്പം പണമെത്തിയാൽ അതുമായി നേരെ എത്തുക ബാങ്കുകളിലായിരിക്കും. പണം വീട്ടിൽ സൂക്ഷിക്കുക അത്ര സുരക്ഷിതമല്ല. അക്കൗണ്ട് ഉള്ളവരുടെ കയ്യിൽ അല്പം പണമെത്തിയാൽ അതുമായി നേരെ എത്തുക ബാങ്കുകളിലായിരിക്കും. പണം വീട്ടിൽ സൂക്ഷിക്കുക സുരക്ഷിതമല്ലാത്തതിനാലും അക്കൗണ്ടിലുള്ള പണം കൈകാര്യം ചെയ്യാൻ എളുപ്പമായതിനുമാണ് ഭൂരിഭാഗം പേരും പണം ബാങ്കിൽ നിക്ഷേപിക്കുന്നത്. ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീൻ വ്യാപകമായതോടെ കൂലിപ്പണിക്ക് പോകുന്നവർ പോലും അന്നന്ന് പണം അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്നുണ്ട്. പക്ഷേ പണം നിക്ഷേപിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കയ്യിലുള്ളത് പോവും, മാത്രമല്ല പിഴ അടച്ച് മുടിയേണ്ടിയും വരും. എല്ലാ ബാങ്കുകൾക്കും ബാധകമായ ചില നിയമങ്ങളാണ് മുഖ്യമായും എല്ലാവരും അറിയേണ്ടത്. അത്തരത്തിലുള്ള ചില നിയമങ്ങൾ പരിചയപ്പെടാം നമുക്ക്. ഒരു ബാങ്കിൽ എത്ര നിക്ഷേപിക്കാം? സേവിംഗ് അക്കൗണ്ടായിരിക്കും ഒട്ടുമിക്കമുള്ളവർക്കും ഉള്ളത്. ഇതിൽ നിക്ഷേപിക്കാവുന്ന തുകക്ക് ഒരു പരിധിയുണ്ടെന്ന് ആദ്യമേ നമ്മൾ മനസ്സിലാക്കണം. സേവിംഗ് അക്കൗണ്ട് ഉടമക്ക് ഒരു സാമ്പത്തിക വർഷത്തിൽ 10 ലക്ഷം രൂപ വരെ വരുമാന ഉറവിടം കാണിക്കാതെ നിക്ഷേപിക്കാനാവൂ. അതേസമയം കറന്റ് അക്കൗണ്ടിന്റെ പരിധി 50 ലക്ഷമാണ്. ഈ പരിധി കവിയുന്ന തുക നിങ്ങൾ നിക്ഷേപിക്കുകയും അതിന്റെ ഉറവിടം സൂചിപ്പിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്താൽ 60% വരെ ആദായ നികുതി അടയ്ക്കേണ്ടി വരും.
കൂടുതൽ പണം അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ചാൽ വിവരം ബാങ്കുകൾ ഉടൻ ആദായ നികുതി വകുപ്പിനെ അറിയിക്കും. ആദായ നികുതി നിയമം അനുസരിച്ച് ഉറവിടം വ്യക്തമാക്കിയില്ലെങ്കിൽ 60% വരെ പകുതിയായി നികുതിയായി നൽകേണ്ടിയും വരും. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് നൽകുന്ന വിവരങ്ങൾ തൃപ്തികരമല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ അന്വേഷണവും ഉണ്ടായേക്കാം. അതുപോലെ അവർക്ക് വ്യക്തമായ സോഴ്സ് കാണിക്കാമെങ്കിൽ ഒരാൾക്ക് എത്ര രൂപ വേണമെങ്കിലും അക്കൗണ്ടിൽ നിക്ഷേപിക്കാം. നിക്ഷേപം തുടങ്ങുന്നതിന് മുമ്പ് KYC ഉൾപ്പെടെ ചില രേഖകൾ ബാങ്ക് അധികൃതർ ആവശ്യപ്പെടും. അവ നൽകേണ്ടി വരുമെന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പാൻ കാർഡ് ഇല്ലെങ്കിൽ വേഗം നമുക്ക് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. 50,000 രൂപയോ അതിൽ കൂടുതലോ നിക്ഷേപിക്കുകയാണെങ്കിൽ പാൻ കാർഡ് നിർബന്ധമാണ്. ഇത് ഇല്ലെങ്കിൽ പണം നിക്ഷേപിക്കാൻ കഴിയില്ല. നിക്ഷേപത്തിന് മാത്രമല്ല, മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ളവ തവണ വ്യവസ്ഥയിൽ എടുക്കുന്നതിനും ഭവന വാഹന വായ്പ പോലുള്ളവ എടുക്കുന്നതിനും പാൻ കാർഡ് ഇപ്പോൾ നിർബന്ധമാണ്. വീട്ടിൽ പണം ഇരുന്നാൽ അത് സുരക്ഷിതമല്ല. മാത്രമല്ല ചെലവാകുന്നതും കൂടി. ഇതും പേടിച്ചാണ് കൂടുതൽ പേരും പണം ബാങ്കിൽ നിക്ഷേപിക്കുന്നത്. എന്നാൽ ഇവക്ക് ഇൻഷുറൻസ് കിട്ടുന്നുണ്ടോ? അത് പലരും ചോദിക്കുന്നൊരു സംശയമാണ്. എന്നാൽ നിക്ഷേപിക്കുന്ന പണം മുഴുവൻ ബാങ്കിൽ സുരക്ഷിതമാണെന്ന് കരുതിയെങ്കിൽ നമുക്ക് തെറ്റി. നിക്ഷേപത്തിൽ പരമാവധി 5 ലക്ഷം രൂപക്ക് മാത്രമാണ് Deposit and Credit Guarantee Insurance Corporation സുരക്ഷ ഉറപ്പാക്കുന്നത്. അതായത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ പണം നിക്ഷേപിച്ചിരിക്കുന്ന ബാങ്ക് പൊട്ടിയാൽ ഉറപ്പായും ലഭിക്കുന്ന തുക 5 ലക്ഷമായിരിക്കും എന്നത് ഓർമ്മിക്കുക. സാധാരണഗതിയിൽ ഇന്ത്യയിലെ ബാങ്കുകൾക്ക് ഇത്തരമൊരു അവസ്ഥ ഉണ്ടാവുന്നത് അപൂർവത്തിൽ അപൂർവമാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ, നികുതി വെട്ടിക്കൽ തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തടയിടാനാണ് സാമ്പത്തിക ഇടപാടുകൾക്ക് ബാങ്കുകൾ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. Aadhaar, bank account, PAN card തുടങ്ങിയവ ലിങ്ക് ചെയ്തിരിക്കുന്നതിനാൽ നമ്മുടെ അക്കൗണ്ടിലെ എല്ലാ വിശദാംശങ്ങളും ഒറ്റ ക്ലിക്കിൽ അധികൃതർക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നടപടിയും വേഗത്തിലായിരിക്കും എന്നത് മറക്കാതിരിക്കുക.
Subscribe.